ഹായ് സുഹൃത്തുക്കളെ, ഞാൻ majeed Muthedath. Doctor Norman Vincent Peale അദ്ദേഹത്തിൻ്റെ The Power of Positive Thinking എന്ന പുസ്തകത്തിൽ ഒരു അനുഭവ കഥ വിവരിക്കുന്നുണ്ട്. ഒരു പരിശീലകൻ ഒരു കമ്പനിയുടെ സ്റ്റാഫിന് ക്ലാസ് എടുക്കുകയായിരുന്നു, പരിശീലനം നൽകി വരികയായിരുന്നു. അദ്ദേഹം വെളുത്ത ബോർഡിൽ, എഴുതാനുള്ള വെളുത്ത ബോർഡിൽ കറുത്ത പേന കൊണ്ട് ഒരു കുത്തിട്ടു, കറുത്ത പൊട്ടുപോലെ തോന്നിപ്പിക്കുന്ന ഒരു ഫുൾ സ്റ്റോപ്പ്. എന്നിട്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന സദസ്യരോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളിപ്പോൾ ഈ വെളുത്ത ബോർഡിൽ എന്താണ് കാണുന്നത്? വെളുത്ത ബോർഡിൽ എന്ത് കാണുന്നു? അവരെല്ലാവരും ബോർഡിലേക്കും പരിശീലകനിലേക്കും മാറി മാറി നോക്കി. പരിശീലകന്റെ മുഖത്ത് കൗതുകം. അദ്ദേഹം ഓരോരുത്തരോടായി ചോദിച്ചു, നിങ്ങൾ ബോർഡിൽ കാണുന്ന കാര്യം പറയൂ. കറുത്ത പൊട്ട്, ഒരു കറുത്ത പൊട്ട്, ഒരു ചെറിയ കറുത്ത പൊട്ട്, ഒരു കറുത്ത കുത്ത്, ഓരോരുത്തരായി ഇങ്ങനെ പറഞ്ഞു. ഒടുവിൽ പരിശീലകൻ പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ബോർഡിൽ ഉള്ള ഒരു കറുത്ത പൊട്ട് നിങ്ങൾ കാണുന്നു. ഒന്നും എഴുതാത്ത ഒരുപാട് ഒരുപാട് വെള്ളപ്രതലം ഉള്ളത് നിങ്ങൾ കാണുന്നേയില്ല. ഇത് മനുഷ്യൻ്റെ പെരുമാറ്റ രീതിയുടെ, മനുഷ്യൻ്റെ മനോഭാവത്തിൻ്റെ ഒരു രീതിയാണ്. കറുത്ത പൊട്ട് ഒരു ചെറിയ പോരായ്മയാണ്. ബോർഡിലുള്ള ഒരുപാട് വെള്ളപ്രതലം കാണാനുള്ള ശേഷിയോ ആർജവമോ തിരിച്ചറിവോ നിങ്ങൾക്കില്ലാതെ പോയി. ഇത് മനോഭാവത്തിൻ്റെ രീതിയാണ്. നിങ്ങളെപ്പോഴൊക്കെ ജീവിതത്തിലെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന വസ്തുതകളിലെ ഒരു കറുത്ത പൊട്ടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ, അപ്പോഴൊക്കെ നിങ്ങളുടെ മനോഭാവം നെഗറ്റീവാണ്. നിങ്ങളെപ്പോഴൊക്കെ വെള്ളപ്രതലത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുകയും ആ വെള്ളപ്രതലം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട് പോസിറ്റീവാണ്. നിങ്ങൾ ഉത്സാഹശാലിയായി മാറും. നിങ്ങളൊരു മുൻകൈയെടുക്കുന്ന വ്യക്തിയായി മാറും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി തരണം ചെയ്ത് പ്രായോഗിക പരിശീലനങ്ങളിലൂടെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകും. അതായത് ജീവിതം രണ്ട് രീതിയിലാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. ഒന്ന്, നമ്മളിലുള്ള നല്ല കാര്യങ്ങൾ, കഴിവുകൾ, നമ്മൾ വളർത്തിയെടുത്ത അനുഭവ സമ്പത്ത്, നമ്മൾ ഉൾക്കൊള്ളുന്ന മൂല്യസമ്പത്ത്, ഇവയൊക്കെ നമ്മുടെ കൈമുതലാണെന്ന് കരുതണം. ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്ന് വരാം, ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് വരാം, നിങ്ങൾക്ക് ജന്മനാ അവസരങ്ങൾ കുറവാണെന്ന് വരാം. ഈ കറുത്ത പൊട്ടുകളെ അവഗണിക്കുകയും എന്നാൽ നിങ്ങൾക്ക് പ്രകൃതിദത്ത ലഭിച്ചിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങളിൽ, I mean നിങ്ങളുടെ സമ്പത്തുകളിലേക്കും നിങ്ങളുടെ കഴിവുകളിലേക്കും നിങ്ങൾ നേടിയെടുത്ത അറിവിലേക്കും പരിജ്ഞാനത്തിലേക്കും മനസ്സിനെ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും. ഞാൻ ആരുമല്ല എന്നും ഒന്നുമല്ല, എനിക്ക് ഉയർന്നു പോകാൻ കഴിയില്ല, എനിക്ക് എന്തൊക്കെയോ പരിമിതികളുണ്ട്, പോരായ്മകളുണ്ട്, ഇവയൊക്കെ നമ്മൾ അവഗണിക്കണം. അഥവാ മഹാനായ കവി ഇടശ്ശേരി പറഞ്ഞതുപോലെ, കുഴി വെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. നിങ്ങളുടെ അറിവും അനുഭവസമ്പത്തും പരിജ്ഞാനവും നൈപുണ്യങ്ങളും നിങ്ങളുടെ താല്പര്യമെടുക്കാനുള്ള കഴിവുകളും ഒരു മുതൽക്കൂട്ടായി കൊണ്ടു നടക്കുകയും അവയെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ തനിക്ക് എത്തിപ്പെടേണ്ട ലക്ഷ്യങ്ങൾ കൈവരിക്കുകയും താൻ ആയിത്തീരേണ്ട ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുമാണ് വേണ്ടത്. Thank you, thank you very much.